ഏവർക്കും Deep Dive ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തെക്സുകോ കുറിയോനഗി എഴുതിയ ടോട്ടോച്ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന കഥയുടെ ആദ്യ ഭാഗമാണ് വായിക്കുവാൻ പോകുന്നത്. Railway station. Oimachi train ജിയുഗോക സ്റ്റേഷനിൽ വന്നു നിന്നു. ടോട്ടോച്ചാൻ അമ്മയുടെ വിരലിൽ തൂങ്ങി ഗേറ്റിലൂടെ പുറത്തു കടന്നു. ആദ്യമായാണ് അവൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ഒരു മൂല്യവസ്തു പോലെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ടിക്കറ്റ് ഉപേക്ഷിക്കാനുള്ള വൈമനസ്സോടെ അവൾ ഗേറ്റിൽ നിന്ന ടിക്കറ്റ് കളക്ടറോട് ചോദിച്ചു, ഏയ്, ഇത് ഞാൻ എടുത്തോട്ടെ? പറ്റില്ല, ടിക്കറ്റ് കയ്യിൽ വാങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഹോ, ഇത്രയും നിങ്ങളുടേതാണോ? ടിക്കറ്റ് നിറച്ച പെട്ടിയിലേക്ക് മിഴിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അല്ലല്ല, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ വകയാ. പുറത്തേക്ക് പോകുന്നവരിൽ നിന്ന് അയാൾ ടിക്കറ്റ് ശേഖരിച്ചുകൊണ്ടിരുന്നു. കൊതിയോടെ പെട്ടിയിൽ നിന്ന് കണ്ണെടുക്കാതെ ടോട്ടോച്ചാൻ പറഞ്ഞു, ഹായ്, വലുതാകുമ്പോ ഞാനും റെയിൽവേ ടിക്കറ്റ് വിൽക്കും, നോക്കിക്കോ. അപ്പോഴാണ് ടിക്കറ്റ് കളക്ടർ അവളെ ശരിക്കും കണ്ടത്. എനിക്കൊരു കൊച്ചുമോനുണ്ട് കേട്ടോ, അയാൾക്കും സ്റ്റേഷനിൽ ഒരു ജോലി വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ചു പണിയെടുക്കാം, എന്താ? ചെറിയൊരു മന്ദഹാസത്തോടെ അയാൾ പറഞ്ഞു. ടോട്ടോച്ചാൻ ഒരു വശത്തേക്ക് നീങ്ങി നിന്ന് ടിക്കറ്റ് കളക്ടറെ സൂക്ഷിച്ചു നോക്കി. അയാൾ തടിച്ചിട്ടാണ്, കണ്ണട ധരിച്ചിട്ടുണ്ട്, കാരുണ്യമുള്ള മുഖം. അക്കാര്യം പരിഗണിക്കാവുന്നതാണെന്ന നാട്യത്തിൽ ഗൗരവപൂർവം ഇടുപ്പിൽ കൈകൊടുത്ത് കൊച്ചു ടോട്ടോ നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോനോടൊപ്പം ജോലി ചെയ്യാനേ എനിക്ക് മടിയൊന്നുമില്ലാട്ടോ. പക്ഷേ ഇപ്പൊ ഞാൻ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോണ തിരക്കില്ല. ഞാനൊന്ന് ആലോചിക്കട്ടെ. അമ്മ കാത്തു നിൽക്കുകയാണ്. അടുത്തെത്താനായി ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു, ഞാനേ ഒരു ടിക്കറ്റ് വിൽപ്പനക്കാരിയാവാൻ പോവാ, അത്രയുള്ളോ? ഞാൻ കരുതി നീ ചാരപ്പണിക്ക് പോവാണെന്ന്. അമ്മയുടെ കയ്യിൽ തൂങ്ങി ടോട്ടോച്ചാൻ നടന്നു. അവൾ ഓർത്തു, ഇന്നലെ വരെ ചാരപ്പണി മതിയെന്ന് കരുതിയിരുന്നതാ, പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഒരു ടിക്കറ്റ് കളക്ടർ ആയാലോന്ന്. ഹായ്, ഒരു പെട്ടി നിറയെ ടിക്കറ്റ്. ഇനിയിപ്പോ എന്താ ചെയ്യുക? അവൾ ചിന്തിച്ചു. ആ, അവൾക്കൊരു ഉഗ്രൻ ഐഡിയ തോന്നി. തലയുയർത്തി അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ആവുന്നത്ര ഉച്ചത്തിൽ ചോദിച്ചു, അമ്മേ, അപ്പൊ ടിക്കറ്റ് വിറ്റോണ്ട് ചാരപ്പണി നടത്താൻ പറ്റുമോ? അമ്മ മറുപടി പറഞ്ഞില്ല. ചെറിയ പൂക്കളുള്ള രോമത്തൊപ്പിക്ക് കീഴെ അവരുടെ മനോഹരമായ മുഖം കടുത്തിരുന്നു. പുതിയ സ്കൂളിൽ മകളെ എടുക്കാതിരുന്നാലോ? അവർ വിഷാദത്തിലാണ്. തനിയെ പിറുപിറുത്തുകൊണ്ട് റോഡിലൂടെ തുള്ളിച്ചാടി നടക്കുകയാണ് കൊച്ചു ടോട്ടോ. അവർ ഒട്ടാർദ്രതയോടെ അവളെ നോക്കി.
അമ്മ വിഷാദിച്ചിരിക്കുകയാണെന്ന് അവൾക്കറിയില്ല. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ ടോട്ടോച്ചാൻ ആഹ്ലാദത്തോട് പറഞ്ഞു, എന്റെ മനസ്സ് മാറിയിട്ടോ. ഞാനേ പാട്ടുപാടി ചുറ്റി നടക്കണ ആ ചെണ്ടക്കാരുടെ കൂടെ കൂടിയാലോന്ന് ആലോചിക്കുക. പോകുന്നത് എങ്ങോട്ടാന്ന് അറിഞ്ഞിട്ടല്ലല്ലോ. ചിലപ്പ് നിർത്തി മര്യാദയ്ക്ക് നടക്ക്. ഇപ്പോ തന്നെ താമസിച്ചു. ഹെഡ്മാസ്റ്റർ നമുക്ക് വേണ്ടി കാക്കില്ല. അവരുടെ ശബ്ദത്തിൽ നിരാശയുടെ സ്പർശനമുണ്ടായിരുന്നു. മുന്നിൽ ദൂരെയായി ചെറിയൊരു സ്കൂളിന്റെ വാതിൽ കുറേശ്ശെ കാണാനായി. ടോട്ടോച്ചാൻ എന്ന കഥയുടെ അടുത്ത ഭാഗത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.